കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ വനിതകൾക്കായി നിർമ്മിച്ച വിശ്രമ കേന്ദ്രം ഒന്നര വർഷക്കാലമായി അടഞ്ഞുകിടക്കുന്നു. കത്തുന്ന വേനലിൽ നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് ക്ഷീണമകറ്റാനും അല്പനേരം വിശ്രമിക്കാനും ഉപകരിക്കുന്ന ഇടമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം അടഞ്ഞുകിടക്കുന്നത്.
നഗരത്തിലെത്തുന്ന വനിതകൾക്ക് വിശ്രമിക്കാനൊരിടമെന്ന ലക്ഷ്യത്തോടെയാണ് കാസർകോട്ട് നഗരസഭാ അധികൃതർ വിശ്രമ കേന്ദ്രം നിർമ്മിച്ചത്. ടേക്ക് എ ബ്രേക്ക് എന്ന പദ്ധതി പ്രകാരം 18.88 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കെട്ടിടം പൂർത്തീകരിച്ചത്. യാത്രക്കാർക്ക് വിശ്രമിക്കാൻ ഒരിടമെന്ന ലക്ഷ്യത്തിലാണ് നിർമ്മാണം ആരംഭിച്ചതെങ്കിലും പിന്നീട് വനിതാ വിശ്രമ കേന്ദ്രമായി മാറ്റുകയായിരുന്നു. 15 മാസങ്ങൾക്ക് മുൻപ് രാജ്മോഹൻ ഉണ്ണിത്താൻ MP ആണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ആധുനിക സൗകര്യങ്ങളോടെ വിശ്രമ കേന്ദ്രം, ലഘുഭക്ഷണം, ശൗചാലയം, അമ്മമാർക്ക് മുലയൂട്ടാനുള്ള ഇടം തുടങ്ങിയ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളതെന്നാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. എന്നാൽ വെള്ളവും വെളിച്ചവും തുടങ്ങി അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ ചുവരുകൾക്ക് ചായം പൂശി മോടി പിടിപ്പിച്ച് കെട്ടിടം ഉദ്ഘാടനം ചെയ്തെന്ന ആരോപണമാണ് ഉയരുന്നത്. കത്തുന്ന ചൂടിൽ നഗരത്തിലെത്തുന്ന വനിതകൾക്ക് പ്രയോജനകരമാകുന്ന കെട്ടിടമാണ് അധികൃതരുടെ അനാസ്ഥ മൂലം അടഞ്ഞുകിടക്കുന്നത്.
ഇപ്പോൾ നമ്മൾ ദൂരെ നിന്നെല്ലാം വരുന്ന ആൾക്കാർക്കെല്ലാം ഇത് ചില സമയങ്ങളിൽ ഇപ്പോൾ കുട്ടികളെല്ലാം കൊണ്ട് വരുമ്പോൾ വിശ്രമിക്കാനുള്ള ഒരു വിശ്രമ കേന്ദ്രം എന്നാണ് അതിൽ എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇതുവരെ അതൊരു ഓപ്പണായിട്ടൊന്നും കാണുന്നില്ല. ഇപ്പോൾ നമ്മളെ പോലെയുള്ള സ്ത്രീകൾക്കെല്ലാം അത് വളരെ ഒരു ഉപകാരമായിരുന്നേനെ. അത് ഇപ്പോൾ നമുക്ക് പ്രവർത്തിച്ച് കിട്ടിയിരുന്നെങ്കിൽ അതിന് വേണ്ട എന്തെങ്കിലും ഒരു നടപടി എല്ലാവരും എടുക്കണമെന്ന് പ്രത്യേകമായിട്ടൊന്ന് അറിയിക്കുന്നു.
ഇതെപ്പോൾ തുറന്നു നൽകുമെന്ന കാര്യത്തിൽ അധികൃതർക്ക് വ്യക്തതയില്ലാത്തതിനെതിരെ കടുത്ത പ്രതിഷേധം ഉയരുകയാണ്. Amrita News, Kasaragod.